Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ. ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഈ വ്യാഴാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, പ്രത്യേകമായിട്ട് എല്ലാവരും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിഷയമാണ്, എല്ലാവരുടെയും ആവശ്യമാണ്. ആമേൻ. ജോലി ആവശ്യമാണ്. ആമേൻ. ജോലിയില്ലാതെ മുൻപോട്ട് ഒരു സ്റ്റെപ്പ് പോലും വെക്കുവാൻ കഴിയത്തില്ല. ആമേൻ. അത്രത്തോളം ഞെരുങ്ങിയായിരിക്കുന്നു. നല്ല വിദ്യാഭ്യാസമുണ്ട്. ആമേൻ. സാഹചര്യങ്ങളെല്ലാം അവരുടെ മുമ്പിൽ ആമേൻ ഇന്ന് പ്രതികൂലമായി നിൽക്കുന്നു. ആമേൻ. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ കളിയാക്കൽ, ആമേൻ, യോഗ്യതയില്ലാത്തവർ അനേകർ നല്ല ജോലിയിലിരിക്കുമ്പോൾ, ആമേൻ, യോഗ്യതയുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, ആമേൻ, കുറഞ്ഞ ശമ്പളത്തിൽ ആമേൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമല്ലോ, ആമേൻ, കുടുംബം പോറ്റണമല്ലോ, ആമേൻ, അങ്ങനെ ഇറങ്ങി തിരിച്ചവർ, ആമേൻ, മറ്റുള്ളവരുടെ ആട്ടും തുപ്പും അതൊരു വല്ലാത്ത പരിഹാസമാണ്. ആമേൻ. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ, ആമേൻ, താഴ്ന്ന ജോലി ചെയ്യുമ്പോൾ, ആമേൻ, മറ്റുള്ളവരുടെ കളിയാക്കൽ അത് വലിയ രീതിയിൽ അത് അഫക്റ്റ് ചെയ്യും. ആമേൻ. അങ്ങനെ ആത്മഹത്യ ചെയ്തവരുടെയും ആമേൻ അനുഭവങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആമേൻ വിവിധ തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഒരു ജോലിക്ക് വേണ്ടി ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്നു, ഒത്തിരി നാളുകൾ കൊണ്ട് ട്രൈ ചെയ്യുന്നു. ആമേൻ. എല്ലാ വഴികളും അടഞ്ഞു പോകുന്നുണ്ട്, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രതീക്ഷകൾ നഷ്ടപ്പെടാതെ വണ്ണം ആമേൻ ഉറച്ചു നിൽക്കുമെങ്കിൽ ആമേൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ ബുദ്ധിമുട്ട് മാറ്റിത്തരുവാൻ. അപ്പൻ്റെ സന്നിധിയിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ തരുവാനും സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. അവൻ വാതിലുകളെ തുറക്കും നിങ്ങളുടെ മുമ്പിൽ. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി ആരും റെക്കമെൻഡ് ചെയ്യേണ്ട. ആമേൻ. റെക്കമെൻഡ് ചെയ്യുന്ന ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ആമേൻ. ചിലരൊക്കെ ഇന്റർവ്യൂ കഴിഞ്ഞ് ആമേൻ ആയിരിക്കുന്നു. ആമേൻ. അപ്പോയിൻമെന്റ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നു. ആമേൻ. പലരുടെ മുമ്പിൽ കളിയാക്കപ്പെട്ടായിരിക്കുന്നു. ആമേൻ. കിട്ടത്തില്ല, ജോലി കിട്ടത്തില്ല. ആമേൻ. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആ ഉയർച്ച ഉണ്ടാകത്തില്ല, നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കത്തില്ല, കിട്ടത്തില്ല എന്ന് കളിയാക്കുന്നവരുണ്ട്. ആ കളിയാക്കുന്നവരുടെ നടുവിൽ ആമേൻ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി, അനുഗ്രഹിക്കപ്പെട്ട മാന്യതയുടെ പുതപ്പ് നൽകി സ്വർഗം നിങ്ങളെ മാനിക്കട്ടെ. വിശ്വസിക്കുമെങ്കിൽ, ആമേൻ, പ്രാർത്ഥിക്കുമെങ്കിൽ, കരയുമെങ്കിൽ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ, കരയുന്ന കണ്ണുനീരുകൾക്ക് ആമേൻ കളിയാക്കുന്നവരുടെ നടുവിൽ, ആമേൻ, ഒറ്റപ്പെടുത്തുന്നവരുടെ നടുവിൽ, കുറ്റപ്പെടുത്തുന്നവരുടെ നടുവിൽ ആമേൻ ദൈവം നിങ്ങളെ മാനിക്കും. അതേ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളുടെ നന്മ നിങ്ങളുടെ കരം കൊണ്ട് മേടിക്കും. Praise the Lord, hallelujah. വിദേശ നന്മയെങ്കിൽ വിദേശ നന്മ, ഗവൺമെന്റ് ജോലിയിലെ നന്മയെങ്കിൽ അങ്ങനെ ആമേൻ നിങ്ങളുടെ മക്കളായിരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ പോകുവാൻ, അവിടെ നന്മ അനുഭവിപ്പാൻ, അവർ വാങ്ങുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും അനുഭവിക്കുവാൻ കർത്താവ് അവസരം നൽകും. കളിയാക്കുന്നവർ കളിയാക്കട്ടെ. ആമേൻ, ആമേൻ. അവിടെ പോയി, ആമേൻ, വിസിറ്റിംഗ് വിസയിൽ പോയി, ആമേൻ, പഠിച്ചു, ജോലി, ആമേൻ, ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആമേൻ. ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. ആമേൻ. അഹങ്കാരം പിടിച്ച് പറഞ്ഞു വിട്ടതല്ലേ, എന്തിനാ ഇവിടെ കിടന്നതെല്ലാം വിറ്റുപറക്കി വിട്ടത്, ആമേൻ, ഇന്നൊന്നുമില്ലാതായി തീർന്നല്ലോ. അങ്ങനെ കളിയാക്കുന്നവരുടെ മുമ്പിൽ കളിയാക്കപ്പെട്ടായിരിക്കുന്നു. ഇന്ന് രാത്രി കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗം വാതിലുകളെ തുറക്കും. ആമേൻ. അവൻ ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഒത്തിരി പേര് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിലെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് 22-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഡിസംബർ മാസത്തിൽ ആമേൻ, ഡിസംബർ മാസത്തിന്റെ ഒരു മധ്യഭാഗമായപ്പോൾ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ആമേൻ പ്രാർത്ഥനയോടെയായിരുന്നു. തന്റെ ആമേൻ മകന്റെ മെഡിക്കൽ ഫിറ്റാകുന്നില്ല, അതുപോലെ ആമേൻ തന്റെ മകന്റെ ഭാര്യയുടെ മരുമകളുടെ മെഡിക്കലും ഫിറ്റാകുന്നില്ല. വിദേശത്ത് പോകുവാൻ വേണ്ടി അവർ ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്തു, അങ്ങനെ തടസ്സമായി നിൽക്കുമായിരുന്നു. ആമേൻ അങ്ങനെ അവർ വളരെ പ്രയാസപ്പെട്ടു. ആമേൻ ബോംബെയിൽ എവിടെ പോയി, അവിടെയും ചെന്നിട്ട് അവർക്ക് അവിടെ ചെക്ക് ചെയ്തിട്ടും ആമേൻ അത് മെഡിക്കൽ ഫിറ്റായില്ല. അങ്ങനെ തിരികെ വന്നു. അങ്ങനെ പ്രാർത്ഥനയോടെയായിരുന്നു നവംബർ മാസത്തിലും ആമേൻ ഡിസംബർ മാസത്തിലും ഒക്കെ ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ആമേൻ ഉപവാസ പ്രാർത്ഥനയിലും ആമേൻ നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം ആമേൻ അവർ കുടുംബമായി വിദേശ രാജ്യത്തേക്ക് ആമേൻ കടന്നു പോകുവാൻ സ്വർഗം സഹായിച്ചു. ആമേൻ മെഡിക്കൽ ഫിറ്റാകുവാനിടയായി. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു ജോലിക്ക് വേണ്ടി കരയുന്നവർ, ഇതുപോലെ വിദേശത്ത് പോകുവാൻ മെഡിക്കൽ ഫിറ്റാകാവുന്ന ആകാത്തവർ, ആമേൻ അതുപോലെ വിസ കടന്നു വരുവാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ, ആമേൻ കരഞ്ഞ് പ്രാർത്ഥനയോടെ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കുവാൻ ഒരു ജോലി ആവശ്യമാണ്. അങ്ങനെ കരയുന്നവർ വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ അടഞ്ഞു കിടക്കുന്ന തൊഴിൽ മേഖലകളെ സ്വർഗം തുറന്ന് മെഡിക്കലുകൾ ഫിറ്റായി അപ്പാ വിസ കടന്നു വന്ന് വേഗത്തിൽ കടന്നു പോകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ജൂഡബല ശംതന വൈഡന അധരഘടക ശിയാപ്തനെ ദുരാജകൽ പ്രൗഢവന ദുരബലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം നൽകി സ്വർഗം മാനിക്കണമേ. അപ്പാ വിസ അടിക്കുവാൻ കഴിയാത്തവർ, സിവിൽ ഐഡികൾ, ഗ്രീൻ കാർഡ്, PR, അപ്പാ വർക്ക് കാർഡ് ലഭിക്കാതെ കരയുന്നവർ യേശുവേ രാജ്യത്തിന്റെ പൗരത്വങ്ങൾ അപ്പാ ദൈവം അങ്ങ് നൽകണമേ. നിയമങ്ങൾ അനുകൂലമാകട്ടെ. ജോലിയിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ കഴിയാതെ വണ്ണം ജോലി സ്ഥലത്ത് നിന്ന് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, പ്രതികൂലങ്ങൾ ശത്രുവിന്റെ പദ്ധതികളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരാം. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവുകൾ, സാലറി വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ നല്ല സാലറി വർധന ഉണ്ടാകട്ടെ, പ്രൊമോഷൻ ഉണ്ടാകട്ടെ, ട്രാൻസ്ഫറുകൾ അവർ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് ലഭിക്കട്ടെ. അപ്പാ പെൻഷൻ കുടിശ്ശിക ലഭിക്കണമേ. അധ്വാനിച്ച നന്മകളുടെ കുടിശ്ശികയിട്ട് വെല്ലുവിളിക്കുന്ന തടസ്സങ്ങളെ മാറ്റി വേഗത്തിൽ ആ നന്മകളെ അവർക്ക് നൽകി മാനിക്കണമേ അപ്പാ യേശുവേ സ്തോത്രം. ജോലി സ്ഥലത്തെത്തുമ്പോഴുണ്ടാവുന്ന തലവേദനകൾ മാറിപ്പോകട്ടെ. MOH NEET IELTS Prometric എക്സാമുകൾക്കായി സ്തോത്രം. അപ്പാ സ്കോറുകൾ ഉണ്ടാകട്ടെ, വിജയങ്ങൾ നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹോം കെയർ ഡ്യൂട്ടികൾ, ഹോം നേഴ്സുമാർക്ക് ഡ്യൂട്ടികൾ, ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾ, ഡോക്ടേഴ്സിന് ജോലികൾ അപ്പാ ഹോസ്പിറ്റലുകൾക്കകത്ത് സ്വർഗമങ്ങ് നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകി സ്വർഗമങ്ങ് മാനിക്കണം. ജോലിയില്ലാതെ ആരും ഭാരപ്പെടുവാൻ അനുവദിക്കരുത്. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ. കമ്പനികൾ വർക്കുണ്ടാകട്ടെ. കോൺട്രാക്ടർമാർക്ക് വർക്കുകൾ ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു.
സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളത് വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ആരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലും, ഉച്ചശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര പരവള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.